അത് പുള്ളിപ്പുലിയുടെ ഉണ്ട്.
പുള്ളിപ്പുലിയുടെയാണോ?
സ്കാറ്റ് കണ്ട.
ഓ ഹോ ഹോ. വെള്ളത്തിനടിയിലാണോ പാമ്പ് കിടക്കുക?
അടി കടന്നാൽ ഈ പായൽ പോലെ തന്നെ കാണും, പെട്ടെന്ന് അറിയില്ല.
ആ. ഓ അത് ശരി.
പുള്ളിപ്പുലിയുടെയോ ഒന്നല്ലെങ്കിൽ ചെന്നായി.
കൂവയുടെ നമ്മൾ നേരത്തെ കണ്ട കൂവ തന്നെയല്ലേ?
ആ
ഇതെന്ത് സ്പൈഡറാണ് ഇതിന് പറയുന്നത്?
ജൈൻ്റ് പുട്ട്. ഫസ്റ്റ് ഞാൻ ഈ ജോലിക്ക് കയറുമ്പോൾ കടുവയെ കാണാൻ ഒരു ഒന്നര വർഷം പിടിച്ചെനിക്ക്.
അത് ശരി.
ഒന്നര വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡെയിലി ഫീൽഡ് ഫീൽഡ് പോകും.
ഉം. ഇതിങ്ങനെ മുള്ള് പൊഴിച്ചു പോകുന്നതാണോ?
ആ അത് എന്തെങ്കിലും ഓടിക്കേണ്ട സമയത്ത് ഒന്നുകിൽ പുള്ളിപ്പുലിയോ കടുവയോ ഓടിച്ചിട്ടുണ്ടാവണം.
ഉം.
ആ സമയത്തായിരിക്കും ഇത് പോകണത്.
ആന പ്ലാസ്റ്റിക് തിന്നതിൻ്റെ ആണല്ലേ? ഓ എന്തൊരു കഷ്ടമാണ്. പറമ്പിക്കുളത്തെ ടൈഗർ മോണിറ്ററിംഗ് ടീം അംഗം പ്രഭുവിനൊപ്പമുള്ള നമ്മുടെ രണ്ടാം ദിവസത്തെ യാത്ര തുടങ്ങുകയാണ്. വർഷങ്ങളായി നിരവധി മൃഗങ്ങളെ കണ്ടറിഞ്ഞുള്ള പ്രഭുവിൻ്റെ അനുഭവ കഥകളും കേൾക്കാം. ഇതിൻ്റെ ആദ്യ എപ്പിസോഡ് കാണാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ടൈഗർ ശ്രീനിവാസനൊപ്പമുള്ള യാത്രയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. K S R T C ബസ്സിൽ പറമ്പിക്കുളത്തേക്കുള്ള യാത്രയുടെ വീഡിയോയും കാണാൻ മറക്കരുത്. പറമ്പിക്കുളത്തെ പുലിമടകളിലൂടെ കാടിനെ അറിഞ്ഞുള്ള യാത്രയിലേക്ക് സ്വാഗതം. അല്ല, ഇവര് ഇത് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നതാണോ? ഇവിടുത്തെ പുല്ലെല്ലാം പോയല്ലോ.
ആ അത് ഈ ചളി ചളി കണ്ടു കഴിഞ്ഞ് ഇവരിങ്ങനെ ആ സ്ഥലത്ത് കിടക്കും.
ഓ അത് ശരി.
ഒരു ഗ്രൂപ്പായിട്ടൊക്കെ കിടക്കും ഇവിടെ.
ഓ ഓ ഓ അതാണ് പന്നി.
മാന്തി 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 ഇങ്ങനെ കുഴിയാക്കും.
ഉം, ഉം, ഉം. രാവിലെ ഓ ഇതെന്താ അസുഖമാണ് വന്നേ ഇവർക്ക്? കുറെ പോയെന്ന് പറഞ്ഞ്, ചത്തെന്ന് പറഞ്ഞ്.
അത് എങ്ങനെ അത് എന്ത് എന്ത് ഡിസീസാണെന്നറിയില്ല.
ആ.
പക്ഷെ കുറച്ചെണ്ണം പോ അത് ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ ജീവനുള്ള പോലെ തന്നെ തോന്നും.
ഉം.
പക്ഷെ കുറേ നേരം കഴിയുമ്പോൾ തന്നെ തന്നെ വീണ് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ മരിക്കും. ഇത് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിട്ട് റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ.
ഓ അത് ശരി. ഓ അതെന്നായിരുന്നു സംഭവം?
അതിപ്പോൾ ഒരു ഒരു രണ്ട് കൊല്ലമായി സാർ.
ആ ആ അത് ശരി.
ആ രണ്ട് കൊല്ലത്തിൽ കൂടുതലായി. അതിനു മുമ്പും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഓ ഓ
അതിന് മുമ്പ് എന്ന് പറഞ്ഞ ഒരു അതിന് മുമ്പ് ഒരു നാല് അഞ്ച് കൊല്ലം മുമ്പ് അങ്ങനെ.
ഉം.
ഇത് രണ്ടാം ഞാൻ കാണുന്നത് രണ്ടാമത് തവണയാണ്.
ഓ അത് ശരി.
ശ്രീനി പറഞ്ഞ പുള്ളി നിങ്ങൾ കടുവ പ്രാന്തന്മാരാണ്.
ആ അതെ അതെ,
ഏ
കടുവയെ കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടിരിക്കും.
ആ
പിന്നെ അങ്ങനെ കുറേ ആയപ്പോൾ ഞങ്ങൾ ഈ കടുവയെ പഗ്മാർക്ക് മൂവ്മെൻറ്റ് വെച്ച് കണ്ടുപിടിച്ചു.
ഉം
അപ്പം സമയമൊക്കെ നമ്മൾ തന്നെ ഫിക്സ് ചെയ്തു.
ഉം
ഈ സ ഈ സമയങ്ങളിൽ ഇവർ ആക്റ്റീവ് ആയിരിക്കും, ഈ സമയങ്ങളിൽ ഇവർ നല്ല റെസ്റ്റ് ആയിരിക്കും.
ഉം
അപ്പം ഞങ്ങൾ മിക്കവാറും കണ്ട സമയങ്ങളിൽ ഒരു പതിനൊന്ന് ടു പതിനൊന്ന് പതിനൊന്ന് മണി പന്ത്രണ്ട് ആ സമയത്ത് കണ്ടിട്ടുണ്ട്.
ഉം
പിന്നെ കൂടുതൽ രണ്ട് മണി രണ്ട് മണി ശേഷം കാണുന്നതൊക്കെ ഫുൾ ടൈം ഇവർ ഉറക്കത്തിലായിരിക്കും.
ഓ ഓ ഹോ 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 ഓ ഹോ ഹോ.
അങ്ങനത്തെ സമയത്തൊക്കെ കണ്ടു. പിന്നെ കണ്ട് കടുവയെ കുറേ കണ്ട് ശീലിച്ചപ്പോൾ പിന്നെ കടുവയൊക്കെ മനസ്സിലായി.
ഈ സമയം പക്ഷേ എല്ലാ തവണയും കൃത്യമായിരിക്കും അങ്ങനെ?
അങ്ങനെ ആയിരിക്കില്ല സാർ, സമയം എല്ലാ സമയത്തും കിട്ടില്ല,
ആ ആ അല്ല, കൃത്യമൊന്നും ആയിരിക്കില്ല അല്ലേ?
കൃത്യമൊന്നും ആയിരിക്കില്ല.
ആ
പക്ഷെ എന്തായാലും നമുക്ക് അതിൽ ഉറപ്പിക്കാൻ പറ്റും, ഉച്ചയ്ക്ക് ശേഷം, ഉച്ച ഒരു മണിക്ക് ശേഷം ഇവർ റെസ്റ്റ് എടുക്കുന്ന പറഞ്ഞാൽ ഉറക്കത്തിലാണ്, ഉറങ്ങാനാണ് ഇവർ യൂസ് ചെയ്യണത്.
ഉം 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 ഉം
അപ്പോൾ ഈ ഉറക്കത്തിൽ വീണ് കഴിഞ്ഞാൽ കടുവ ഒരിക്കലും നമ്മൾ ശ്രദ്ധിക്കില്ല.
ഉം ഓ അത് ശരി.
അപ്പോൾ ആ അഥവാ തന്നെ നമ്മളിപ്പോൾ കടുവയെ പോയ സ്പോട്ടിൽ നമ്മൾ കണ്ടു, കടുവയെ കടുവയെ നമ്മൾ കണ്ട ആ സ്പോട്ടിൽ ഇറങ്ങിയതും ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയതും കണ്ടു, കടുവയെ കണ്ടു കഴിഞ്ഞാൽ കടുവ നമ്മളെ ശ്രദ്ധിക്കും.
ഉം ഉം ഉം
ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഒരു അനക്കവും പാടില്ല അവിടെ, നമ്മൾ അനങ്ങാനേ പാടില്ല.
ഉം ഓ ഓ ഉം
കടുവ നമ്മളൊരു പത്ത് ഇരുപത് മിനിറ്റ് തുടർന്ന് ഇങ്ങനെ ശ്രദ്ധിക്കും, നമ്മളെ തന്നെ നോക്കും, നമ്മുടെ എന്തെങ്കിലും ഒരു അനക്കം കാണുന്നുണ്ടോ എന്ന്.
ഉം ഉം ഓ
നമ്മുടെ ഒരു അനക്കം ഇല്ലയെന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോൾ അവർ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യില്ല.
ഉം ഓ അത് ശരി.
പിന്നെ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കും നമ്മളെ, ഈ കണ്ടത് ഇതിന് അതിന് ശേഷം അനങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ശ്രദ്ധിക്കുക.
ഉം ഉം
അങ്ങനെ ഒരു അനക്കം കണ്ടില്ലെങ്കിൽ കടുവ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യില്ല.
ഓ അത് ശരി.
നമ്മളെത്ര കുറച്ച് ലോങ് ആണെങ്കിൽ നമ്മൾ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്, ആ ഡിസ്റ്റൻസ് വരെ എത്തുന്ന എത്തുന്നവരെ നമ്മൾ ധൈര്യമായിട്ട് പോവുക.
ഉം അത് ശരി.
ധൈര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്.
കടുവയുടെ കുഞ്ഞുള്ള സമയത്ത്.
കുഞ്ഞുള്ള സമയത്ത്, കരടീൻ്റെ കുഞ്ഞുള്ള സമയത്ത്, ഈ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഫുൾ ആക്റ്റീവായിരിക്കും.
ഉം
എന്ന് പറഞ്ഞാൽ നമ്മളൊരു കടുവയോ കരടി അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കാണുകയാണെങ്കിൽ നമ്മൾ ആ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യും.
ഉം ഉം ഓ അത് ശരി.
അതുപോലെ തന്നെ കാട്ടാന കുഞ്ഞോടുണ്ട് കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഉം ഉം അവിടെ കൂടുതൽ കളിക്കാൻ നിൽക്കാൻ പ്രശ്നമാവും അല്ലേ?
ആ അതെ അതെ. ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ കടുവയെ കണ്ട് നമ്മൾ മടുക്കും.
കടുവയ്ക്ക്.
നമ്മൾ മടുത്തിട്ട് ശരി വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവും.
ആ ആ
നമ്മൾ പോയാൽ ആ സാധനം അവിടെ തന്നെ കിടക്കും.
അത് ശരി.
അത് അത്രയും നമ്മളെ കണ്ട് ശീലിച്ചത് കൊണ്ടാണ്.
ഉം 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 ഉം.
അത് പൊതുവെ എല്ലാ മൃഗവും അങ്ങനെ തന്നെ.
തൊട്ടടുത്ത് കടുവ വന്നാൽ ഇപ്പം എന്ത് എങ്ങനെയാ ചെയ്യുക, എന്ത് ചെയ്യും? സ്റ്റഡി ആയിട്ട് നിൽക്കുക എന്നുള്ളതാണോ ഫസ്റ്റ്?
ആ കഴിയാവുന്ന കടുവ വന്ന് നമ്മൾ തിരിഞ്ഞ് ഓടാൻ നിൽക്കരുത്.
ആ ആ
നമ്മളെപ്പോഴും തിരിയുമ്പോൾ അതിൻ്റെ ബലം കൂടും.
ഓഹോ.
അത് ഏത് മൃഗമായാലും.
അതെ അതെ അതെ, പട്ടി അങ്ങനെയാണ്.
ഇപ്പോൾ നമ്മൾ പട്ടിയൊക്കെ എങ്ങനെയാണ്, ആ സെയിം അതേപോലെ തന്നെ കടുവയും കടുവയും ഈ പുള്ളിപ്പുലിയും എല്ലാം അങ്ങനെ തന്നെയാണ്.
സൈക്കോളജി. അത് ശരി. ഓ ഓ ഓ
നമ്മൾ കഴിയാതെ ഓടാതെ അവിടെ തന്നെ നിൽക്കുക.
ഉം ഉം
എന്തായാലും നമ്മുടെ ഒരു അനക്കം കാണുമ്പോൾ, നമ്മുടെ ഒരു മൂവ്മെൻറ്റ് കാണുമ്പോൾ കടുവയായാലും പുള്ളിപ്പുലി എന്ത് മൃഗമായാലും നിൽക്കും.
ഉം ഉം.
ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡൊക്കെ നിന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചാടുള്ളൂ നമ്മുടെ മേത്ത്.
ഓ അത് ശരി.
പക്ഷേ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല.
ആ
അങ്ങനെ സംഭവിക്കേണ്ട സാഹചര്യം ഇവിടെ പറമ്പിക്കുളത്ത് വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ പെട്ടെന്നൊരു ഒരു അറ്റാക്ക് ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. പറ്റില്ല പറ്റില്ല പറ്റില്ല.
സമയങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ കടന്നലാണല്ലേ അത്?
ആ
അതിന് കടന്നൽ തന്നെയാണോ പറയുന്നത്?
ആ കടന്നൽ
ഓ ഹോ ഹോ.
കടന്നൽ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട് സാർ.
ഓ അത് ശരി.
ഇത് ഒരു വെറൈറ്റിയാണ്. പിന്നെ ചപ്പിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ കാണും, ഈ ഇത്രയും ബുഷ് പ്ലാന്റിനകത്ത് കാണും.
ഓ ഓ ഹോ ഹോ.
പിന്നെ മരം മരം പിന്നെ മണ്ണിനകത്തൊക്കെ വേറെ വലിയ ഈച്ചയുണ്ട്, തേനീച്ച പോലെ ആ സൈസിലുള്ളതുണ്ട്.
ഓ ഹോ ഹോ ഹോ. ഈ കൊളവി എന്നൊന്നും പറയുന്നത് ഇതല്ലല്ലോ അല്ലേ?
കുളവി അത് തന്നെ സാർ.
കൊ
കുളവി കുളവി എന്ന് പറഞ്ഞ സാധനം മണ്ണിനകത്തുള്ള സാധനമാണ്.
ഓ ഹോ ഹോ.
മണ്ണ്, മരത്തിൻ്റെ പോട്, ഒരു ഇങ്ങനത്തെ ഇതുപോലെ വലിയ കൂട്, പക്ഷെ മഞ്ഞ കളറായിരിക്കും.
ഓഹോ. ഉം.
പക്ഷെ ഹോൾസ് വലിയ വലിയ ഹോൾസ് ആയിരിക്കും.
ഓ അത് ശരി.
കാര്യം കാര്യം
കരിങ്കുരങ്ങനും ടെറിട്ടറി ഉണ്ടോ?
ടെറിട്ടറി അവർ ഒരു ഒരു ഇരുന്നൂറ് സ്ക്വയർ കിലോമീറ്റർ അല്ല ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് സ്ക്വയർ നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റ് അങ്ങനെ ഉണ്ടാവും.
ഉം. ഉം. ഓ.
ഇപ്പോൾ ചിലപ്പോൾ ഒരു ഒരു ഗ്രൂപ്പിന് ചിലപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവായിരിക്കും.
ഉം. ഓ ഹോ ഹോ.
അപ്പോൾ ആ അകത്ത് അതിൻ്റെ അകത്ത് അകത്ത് മാത്രം കാണുന്ന ഒരു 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 ഗ്രൂപ്പ് കാണും.
ഓ ഹോ ഹോ.
അപ്പോൾ അടുത്ത ഗ്രൂപ്പ് കയറുന്നതിന് മുമ്പ് അവരുടെ സൗണ്ട് വല്ലതും കേൾക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സൗണ്ട് ഉണ്ടാക്കിയില്ലേ, ആ സ അതേപോലെ സൗണ്ട് ഉണ്ടാക്കി കാണിക്കും.
ഉം. ഉം. ഓ അത് ശരി.
ഇവിടെ ആ ഒരു നമ്മൾ ആദ്യമായി ഇവിടെ നിന്ന് മുമ്പേ തന്നെ ഇവിടെ ഒരു ഗ്രൂപ്പുള്ളതായിട്ട് മുൻകൂട്ടി അവർക്ക് അറിയിക്കുകയാണ്.
ഉം. ഓ അത് ശരി.
അങ്ങനെ അറിയിക്കാറുണ്ട് ഈ സൗണ്ട് മുഖേന.
അത് ശരി. കംപ്ലീറ്റ് എവർഗ്രീൻ അല്ലേ?
ആ ഇത് കുറച്ച് അവർക്ക് തന്നെയാണ് സാർ അവിടം വരെ. ഇത് മുള്ളനാണ് കേട്ടോ സാറേ.
മുള്ളൻ്റെ ഇതാണോ?
ആ ഇത് മുള്ളനാണ്.
അത് ശരി. അതെങ്ങനെ മനസ്സിലാവുന്നത്?
ഈ ഇത് വീതി കണ്ടോ സാർ?
ഓ ഓ. ശരി. മുള്ളനൊന്നും മനുഷ്യരെ ആക്രമിക്കുമോ? ഇല്ലല്ലോ.
ഇല്ല സാർ, നമ്മളെ കണ്ടെത്താൻ ഒരു ഷൈ അനിമലാണ് സാർ അത്.
ഷൈ ആണ്, ഓടും അല്ലേ?
കടുവയെ പോലെ തന്നെ അവരും
ഓഹോ.
കാണാൻ തന്നെ അപൂർവമാണ്. നമ്മൾ രാത്രിയൊക്കെ നമ്മൾ കാണുന്നതാണ്.
ഓ
പകൽ അത്യാവശ്യം ഇതിന് സൈറ്റിങ് കുറവാണ്, തീരെ ഇല്ല പകൽ, പറ്റില്ല.
ഓ അത് ശരി. ഓ
ഇതിൻ്റെ കൂടെ അങ്ങനത്തെ ഇതിൽ കാണും.
ഓ.
കൂടുതൽ മരത്തിൻ്റെ മേലെ ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ അതിനകത്ത് കൂടുതലും കയറി കിടക്കാറ്.
അത് വേനലില് ചെടിയുള്ള ഇലയുള്ളിടത്താണ്
ആ അതെ അതെ. ആ
കരടി കയറി കിടക്കുക. അത് ശരി. അപ്പൊ കരടി ആ സമയത്തൊക്കെ മുകളിൽ നോക്കുകയാണോ?
നമ്മൾ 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 ശ്രദ്ധിക്കുന്ന ആ സമയത്ത് എന്നുവെച്ചാൽ ഈ വേനൽ സമയങ്ങളിലെ ഹണിയും തേനും കളക്ഷൻ കൂടുതലേ.
ആ ആ ആ.
അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കില്ല ഇതിനെ.
ഓ ഓ.
തേൻ നോക്കണ തിരക്കിലായിരിക്കും നമ്മൾ.
ഉം.
അപ്പോഴൊക്കെ അങ്ങനെയാണ് നമ്മൾ ആൾക്കാരെ അറ്റാക്ക് ചെയ്യണത്.
ഓ അത് ശരി.
പെട്ടെന്ന് ചാടി ഇറങ്ങുന്നത് താഴേക്ക്.
ഓഹോ.
മരത്തിന്റെ മുകളിൽ താഴേക്ക്.
അതെ, ഇതുണ്ട് പുള്ളിപ്പുലിയുടെയാണ് സാർ ഇത്.
ഏത് ഇതല്ലേ?
ഇത് ഇന്നലെയാണ്. ഈ സ്ക്രാപ്പ് മാർക്ക് പുള്ളിപ്പുലിയുടെ സ്ക്രാപ്പ് മാർക്കാണിത്.
ഓ ഹോ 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 അത് ശരി.
ഒരു ദിവസം പഴക്കമുള്ളൂ.
ഓ
ആ പുല്ല് കണ്ടോ സാർ? അത് ഇതുണ്ട്, ഇതൊക്കെ പച്ച ഇന്നലത്തെയാണത്.
ഓ ഓ അത് ശരി. അത് ചവിട്ടി പോകുന്നതിൻ്റെ ആണോ?
അതെ, അത് മാന്തി വെക്കുന്നതാണ്.
ഇതിനകത്തിലാ.
ഇത് പുള്ളിപ്പുലിയുടെ ഉണ്ട് ഈ കാൽപ്പാട്.
ഓ അത് ശരി.
ഇത് പുള്ളിപ്പുലിയുടെ, ഇത് ചെറിയ കാൽപ്പാട്. പക്ഷെ ഇത് വെച്ച് നമുക്കിത് ഇതിനെ കുട്ടിയൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ലെപ്പേർഡ് കാറ്റോ ജംഗിൾ കാറ്റോ ആവാം.
ഓ ഹോ ഹോ എന്തിൻ്റെയാണ് ഇപ്പം കേൾക്കുന്നത്? കാട്ടുകോഴിയല്ലേ?
അതല്ല, അതിന് മുമ്പ് കേട്ടല്ലേ?
അതിനു മുമ്പ് കേട്ടു. ആ കുട്ടി ഉണ്ടെങ്കിൽ പ്രശ്നമാണല്ലേ?
അതെ, അടുത്ത് ചാടിക്കളയണം.
എന്നാ പിന്നെ
പക്ഷെ ആ വഴി കണ്ട അവിടെ ആ വഴി നടന്ന നല്ല നടത്ത നടന്ന പോലെ ഒരു ആ അപ്പുറത്ത് മേലെയും ചപ്പ നീണ്ടിരിക്കുന്നുണ്ട് മേലത്തെ വഴി.
നടന്ന വഴിയാണ്.
ഇത് പുള്ളിപ്പുലിയുടെയോ ഒന്നല്ലെങ്കിൽ ചെന്നായി ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇങ്ങനത്തെ സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ എനിക്ക് പെട്ടെന്ന് ഡൗട്ട് തോന്നിയത്.
ഇതൊന്നാമത് വെള്ളമുള്ളതുകൊണ്ട് ഇവരെല്ലാം വരുന്ന സ്ഥലമായിരിക്കും അല്ലേ?
അത് ഈ ഈ ഈ ഭാഗത്ത് അത്യാവശ്യം വെള്ളം ഇതും പിന്നെ ചെറിയൊരു തോടുണ്ട് ഇതിനകത്ത്.
ആ
ഈ രണ്ട് സ്ഥലം ഉപയോഗിക്കും അവർ.
അത് ശരി.
പക്ഷേ എനിക്ക് നല്ല സംശയമുണ്ട് ഒരാളുടെ.
ലെപ്പേഡാണോ?
ആ
വെള്ളത്തിനടിയിലാണോ പാമ്പ് കിടക്കുക?
അടിയിൽ കിടന്നാൽ ഈ പായൽ പോലെ തന്നെ കാണും, പെട്ടെന്ന് അറിയില്ല.
ആ ഓ അത് ശരി. ഓ ഓ ഓ
നമ്മൾ സാധാരണ ഒരു പാമ്പ് കാണില്ല പെട്ടെന്ന്, അതുപോലെ കാണില്ല ഇത്.
ആ
ആ പായലും അതും ഒരേ കളറായിരിക്കും.
മലമ്പാമ്പല്ലേ? ഓ അത് ശരി.
ശ്രദ്ധിച്ച് നോക്കണം, എന്നാലേ അറിയുള്ളൂ.
ഓ ഇതാണോ കാട്ടുകനകാമ്പരം?
ആ, ഇതൊരു വെറൈറ്റി കളറാണ്.
അത് ശരി. നാട്ടിൽ നമ്മൾ അതെ അതെ സാധാരണ നമ്മൾ കാണാത്തത്.
നാട്ടിൽ വേറൊരു കളറല്ല സാർ അവർ.
അതെ അതെ അതെ. ഇപ്പുറത്തെല്ലാം ഉണ്ടല്ലേ? എല്ലായിടത്തും ആന ആനപ്പിണ്ടമുണ്ട്.
ചില സീ ഓരോ സീസണിൽ സാറേ, ഈ ഓഗസ്റ്റിലൊക്കെ സെപ്റ്റംബറിലൊക്കെ ആന ഇവിടെ ഫുൾ ടൈം കാണാം.
ആ ഓ അത് ശരി. ഗാലക്സി ഫ്രോഗ് പക്ഷെ ഭയങ്കര റെയറല്ലേ?
ഭയങ്കര റയറാണ് സാർ.
ആ മൂന്നാറുണ്ടോ?
മൂന്നാർ കാണും സാർ. മൂന്നാർ പറഞ്ഞാൽ അത്രയും ഹൈ ഡെൻസിറ്റി, അത് കൂടുതലും ഹൈറ്റ് ഉണ്ടല്ലോ, കാണും.
മൂന്നാറിൽ കുറേ അങ്ങനെ. ആ ആ
കുറേ ബാഗിൽ ബാക്കിയെടുത്ത്.
ഞാവലല്ലേ?
ആ ഞാവൽപ്പഴം
ഞാവൽപ്പഴം അങ്ങനെ ഞാവൽ സാധാരണ കഴിക്കാറുണ്ടോ? അതിന് എന്താണ് അതിൻ്റെ രുചി? ഒരു കമർപ്പില്ലേ, ഒരു ചവർപ്പ്.
രുചി ഒരു ആ ഒരു ചവർപ്പുണ്ടാവും.
ആ ആ
പക്ഷെ നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേ ചവ വലിയ ചവർപ്പൊന്നും തോന്നില്ല സാറേ.
അന്നങ്ങനെ പോയത് പിന്നെ ഫുഡ് പിന്നെ എപ്പോഴും.
പിന്നെ അതിന് ശേഷം അത് എന്ത് തന്നെ ആയാലും വെറും ചോറ് ഒത്തിരി വെറും വെള്ളച്ചോറായാലും ഉപ്പിട്ടിട്ട് എടുക്കും.
ആ അത് ശരി. നമ്മൾ ആവേശത്തിന് ചാടി ഫുഡൊന്നും ഇല്ലാതെ വെള്ളവും കൊണ്ടുപോയിരിക്കും.
ആ അതെ, വെള്ളം മസ്റ്റാണ് സാറേ. രണ്ട് ലിറ്റർ വെള്ളമൊക്കെ എപ്പോഴും കയ്യിൽ കരുതും.
എവിടെയെങ്കിലും വഴിയറിയാതെ കുടുങ്ങിയിട്ടുണ്ടോ?
ഇല്ല സാർ, അങ്ങനെ ഇതുവരെ അങ്ങനെ സാധ്യത കുറവാണ് സാർ.
ഇല്ല, നമുക്കറിയുന്ന വഴി കൂടെയാണല്ലോ അല്ലേ?
അതെ, ഇല്ല, ഞങ്ങൾ വഴി ഈ പറമ്പിക്കുളത്തിൽ നമ്മുടെ ഒരു കുറച്ച് അഡ്ജോയിനിങ് ഏരിയ കിട്ടി സാർ.
എന്നാലും കൂടുതൽ സ്ഥലങ്ങൾ നോക്കുമായിരിക്കും അല്ലേ? ഓ
അത് സർവേ ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് ജി പി എസിനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല.
ആ ഓ
പിന്നെ അവർ G P S seventy two എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ച് അപ്പോൾ അത് അവരെ നോക്കി നോക്കി ഞങ്ങൾ പഠിച്ചതാണ്.
ആ ഓ അത് ശരി.
അപ്പോൾ ഈ സാധനം നമ്മുടെ കയ്യിൽ തരുമ്പോൾ ഇത് പന്നി കളിച്ചാണ് സാർ.
ഇതെന്താ? പന്നിയാണ്. ആ ആ പറഞ്ഞോ.
അപ്പോൾ അവരുടെ കൂടെ നടന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചപ്പോൾ ഇപ്പോൾ നമ്മൾ സർവേ ചെയ്യുന്ന സമയത്ത് ഒരു ജി പി എസും മാപ്പും തന്നു നമ്മുടെ കയ്യിൽ.
ആ ഓ ഉം
നമ്മളൊരു ദിവസം എട്ട് കിലോമീറ്റർ സഞ്ചരിക്കണം അറിയാത്ത സ്ഥലത്ത്.
ഉം അത് ശരി,
അപ്പോൾ ഈ ജി പി എസ് വെച്ച് തന്നെ നമ്മളെല്ലാ ഭാഗവും സഞ്ചരിച്ച്.
അത് ശരി.
പിന്നെ ഒരു ഐഡിയ ജി പി എസ് അത്യാവശ്യം കുറച്ച് അറി നമ്മളതിൽ നിന്നും പഠിച്ചത് കൊണ്ട് നമുക്കത് മനസ്സിലായി.
ആ ഓ ഓ
അതല്ലെങ്കിൽ നമ്മൾ പെട്ടുപോയതിന്.
ഓ ഓ എവിടെ എങ്ങോട്ട് എങ്ങനെ പോകണമെന്ന് അറിയില്ലല്ലേ, കാടല്ലേ?
അതെ. പിന്നെ എപ്പോഴും സാർ നമ്മളൊരു കാട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എവിടുന്ന് തുടങ്ങണോ ആ തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഏതെങ്കിലും ഭാഗത്തേക്ക് തിരിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞെന്നുള്ള ഓർമ്മ നമ്മൾക്ക് എപ്പോഴും വേണം.
ആ ആ ഉം ആ ആ ആ
ആ ഒരു ഡയറക്ഷനാണ് നമ്മളെപ്പോഴും രക്ഷിക്കുന്നത്.
ഓ ഓ
അത് കാട്ടിലായാലും എവിടെ ആയാലും.
അതെ അതെ.
ഈ വാക്ടൈൽ വന്നു.
ഉം
ഈ വാക്ടൈൽ വാക്ടൈലിൻ്റെ കൂടെ വേറെ ഇതുണ്ട്, ഒരു മുണിയായില്ലേ, ബ്ലാക്ക് റമ്പിഡ് മുണിയ, അതൊരു അഞ്ചാറെണ്ണം കൂട്ടമായിട്ട് വെള്ളം ഒഴുക്ക് ഒഴുക്കിൽ വെള്ളം കുടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ ഓ ആ
അതിൻ്റെ പടം എടുക്കുന്ന തിരക്കിൽ കടുവ ക്രോസായി പോയത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അത് ശരി.
പിന്നെ ഞാൻ ശരി മഴ കനത്തപ്പോൾ ശരി പുക പറഞ്ഞിട്ട് ഞാൻ വന്ന് റോട്ടിൽ കയറി വേറെ എൻ്റെ ചവിട്ടടി ഞാൻ ഇങ്ങോട്ട് ചവിട്ടിയിരിക്കണേ, എൻ്റെ ചവിട്ടടിക്ക് മേലെ ചവിട്ടി ഇങ്ങോട്ട് പോയിരിക്കുന്നു.
ആ ആ ആ അതൊക്കെ അബദ്ധത്തിൽ ഇങ്ങനെ പോയി.
അത് നമ്മൾ പെട്ടെന്നാണ് ഈ ശ്രീനി ഞാനും പോകുമ്പോൾ ഇതുപോലെ ഇതുപോലെ വഴിയാണ് സാർ.
ഉം. ഉം.
ഇത് വഴിയെന്ന് പറഞ്ഞാൽ കാടുണ്ട്, നല്ല കാടുണ്ട്.
ഉം.
അപ്പോൾ തൊട്ടടുത്ത് ഇതുപോലെ ചാലാണ്.
ആ.
ചാലിങ്ങനെ ക്രോസ് ചെയ്യാൻ ഞങ്ങൾ അടുത്തെത്തി.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടാൾ സംസാരിച്ച് പോകുന്നത് കേട്ടിട്ട് കടുവ നേരെ ഞങ്ങളുടെ മുമ്പിൽ വന്ന്, ഞാനാണ് ഫ്രണ്ടിൽ പോണത്, എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇത്ര അകലെ, ഇത്ര അടുത്ത് വന്ന് നിന്നിട്ടുണ്ട് കടുവ.
ഓ അത് ശരി. അത് ശരി.
ആ കടുവ വന്ന് അപ്പോഴും ഈ
അതാ ആ വീഡിയോ കാണിച്ച അതുപോലെയാണ്, അതാണോ അതിന്? അതല്ല.
അതല്ല അതല്ല അത് പറയാണ്, ഇത്ര അടുത്ത് വന്ന് നിന്നിട്ട് ആ അന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഉം. ഉം. അന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ആ.
അപ്പം ശ്രീനി പറഞ്ഞു കടുവ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് മനസ്സിലാവണില്ല.
ആ ആ.
പിന്നെ ഞാനൊരു വളവ് തിരിഞ്ഞ് നോക്കുമ്പോൾ കടുവ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്.
ഓ ഓ ഓ.
പക്ഷേ നമ്മളെ കണ്ടത് ആ സ്പോട്ടിൽ ചാടിപ്പോയി.
ഓ ഓ ഓ.
അത് കടുവയ്ക്ക് മനസ്സിലായി, ഇവർ സ്ഥിരം നമ്മൾ നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന കൊണ്ട് കടുവയ്ക്ക് മനസ്സിലാകും ഇവരെ കൊണ്ട് ഉപദ്രവമില്ലാത്ത കൊണ്ടാണ്.
ഉം, ക- ഇങ്ങനെ നടക്കുന്നവരാണ്. ആ. ഓ.
ആ ഒരു മൈൻഡിലാണ് നമ്മളൊന്നും ചെയ്യാതെ പോണത്.
ഓ അത് ശരി. കൂവയാണല്ലേ?
കൂവയാണ്, ഇത് കൂവയാണ്. ഇത് ഒരു ഏഴ് ടൈപ്പുണ്ട് ഈ സാധനം.
ഇവിടെ ഉണ്ടല്ലേ കൂവ പൊടിയൊക്കെ?
കൂവപ്പൊടി ആ ഉപയോഗിക്കുന്നുണ്ട്.
അത് ശരി. ഇവിടെ നമ്മൾ കളക്ട് ചെയ്യാറുണ്ടോ അങ്ങനെ?
ഇവിടെ കൂവക്കിഴങ്ങ് കളക്ട് ചെയ്യുന്നുണ്ട്.
ആ.
മുമ്പ് കളക്ട് ചെയ്താണ്, ഇപ്പോൾ അത് അതിൻ്റെ പ്രോഡക്റ്റ് സെയിൽസ് ആയതുകൊണ്ട് നിർത്തിയതാണത്.
ഓ അത് ശരി. ഈ വീഴുന്ന മരങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ഇട്ടേക്കും അല്ലേ?
അത് അങ്ങനെ തന്നെ ഇടും സാർ. ഇവരാണ് സാർ ഇത് നമ്മുടെ പുതിയ പുതിയ ജീവികളെ കൊണ്ടുവരുന്ന ആൾക്കാർ, ഇവരാണ് കൊണ്ടുവരുന്നത്.
മരങ്ങൾ അതെ. ഇതിൻ്റെ മുകളിലുള്ള
ഇത് ഈ ഇതിൻ്റെ അടിയിലിങ്ങനെ ചെതൽ പിടിച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്ക്, പക്ഷേ ഈ ഗാലക്സി ഫ്രോഗ് അങ്ങനെ തന്നെ ഈ മരത്തിൻ്റെ ചെതൽ പിടിച്ച് മണ്ണ് പോലെ ആവുണ്ടല്ലോ, ആ ആ മരത്തിൻ്റെ ചോട്ടിലെ ഈ സാധനം കാണുള്ളൂ സാർ.
ഉം. ആ ആ ആ. ഓ അത് ശരി.
ഇതുണ്ട് സാർ, അതിൽ ആന ഇറങ്ങിയിട്ടുണ്ട്.
ആണോ?
ആ ഇത് ഇന്ന് ആന ചവിട്ടടിയാണ് ഇത്.
അതെങ്ങനെ മനസ്സിലായി? ആ ആ, ആ.
ആന ഇറങ്ങിപ്പോയത്.
ഓ ഓ ഓ. താഴെ വെള്ളം കുടിക്കാനെങ്ങാനും പോയതായിരിക്കും.
രണ്ട് ദിവസമായി.
എവിടെ നോക്കിയാലും സൺബേഡാ.
അതെ.
ആ മരത്തെ മാത്രം സ- എത്ര എത്ര ടൈപ്പ് സൺബേഡാണല്ലേ.
അതെ, ഇഷ്ടം പോലെ ഉണ്ട് അതിനകത്ത്. ആ.